എൻ്റെ പേര് ജാഫർ. പിന്നെ എം കെ എച്ച് പാലക്കാടിലെ ബ്രാഞ്ചിലെ ലീഡറാണ്. പിന്നെ ഇന്ന് നമ്മുടെ മെക്സവൻ്റെ നൂറാം ദിവസം പരിപാടിയുടെ ഉദ്ഘാടനമാണെന്ന്.
രാവിലെ ആറു മണിയായിട്ടും നല്ല മഞ്ഞാണ്. പാലക്കാടാണ് നമ്മളുള്ളത്, തൃപ്പനച്ചി പാലക്കാടാണ്. ഇവിടെ MEC seven Palakkad യൂണിറ്റിൻ്റെ നൂറാം ദിവസം ആഘോഷിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ധാരാളം ആളുകൾ വന്നിട്ടുണ്ട്. ക്യാപ്റ്റനും പിന്നെ ബാക്കി ലീഡർമാരും എല്ലാവരും ഉണ്ട് ഇവിടെ. നല്ല ജനസാന്നിധ്യമാണ് കാണുന്നത്. അതുകൊണ്ട് നല്ല പരിപാടിയായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കാം. Okay, thank you.
Good morning everybody. നമസ്കാരം. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് MEC seven തൃപ്പനച്ചി പാലക്കാടിൻ്റെ നൂറാം ദിന ആഘോഷ പരിപാടിയിലാണ് നമ്മൾ എത്തിച്ചേർന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ MEC seven മെമ്പേഴ്സിനും ലീഡേഴ്സ്, കോർഡിനേറ്റേഴ്സ് എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ലേഡീസ് MEC seven മെമ്പേഴ്സിനും. കഴിഞ്ഞാലും കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും ടോ ജമ്പ് കഴിയുമ്പോഴും. അപ്പോൾ നിങ്ങൾ ഒന്ന് നോക്കിയിട്ട് എന്ത് ചെയ്യാം, ലൈൻ ക്ലിയർ ചെയ്യാം. കൈ മുകളിലോട്ട് നന്നായിട്ട് വലിച്ചു പിടിക്കുന്നു. ഈ പൊസിഷനാണ് നമുക്ക് ജമ്പിങ് ജാക്സിൽ വേണ്ടത്. Ready, start. Right right. Four, five, six, seven, four, five, six, seven, eight, three, four, five, six, five, six, seven, eight, nine, ten. Stop. Good. Ready? Step one, Good. Up. Up. Eight.
Good. Two, four, Step one. Two. Again six. Ready? Step. Total one twenty-five day. Start. Right hand. Ready? Start. Start one. Seconds. Seconds.
ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനഞ്ച്, പതിനാറ്, അറുപത്താറ്, അറുപത്തേഴ്, അറുപത്തൊമ്പത്.
Sound sound ഉണ്ടായിക്കോട്ടെ. Good.
എൺപത്തിരണ്ട്,
എൺപത്തിനാല്,
എൺപത്തൊമ്പത്, തൊണ്ണൂറ്റൊന്ന്, നൂറ്റിനാല്, നൂറ്റിയാറ്, നൂറ്റി മുപ്പത്തിരണ്ട്, നൂറ്റി മുപ്പത്തിമൂന്ന്, നൂറ്റി മുപ്പത്തിനാല്,
തൊണ്ണൂറ്, നൂറ്റി മുപ്പത്തേഴ്.
Start one, two.
സുഹൃത്തുക്കളെ, മെക്സവന്റെ മെമ്പർമാരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ എട്ടാം തീയതിയാണ് നമ്മുടെ ഈ പ്രദേശത്ത് മെക്സവന്റെ ബ്രാഞ്ച് തുടങ്ങിയത്. കഴിഞ്ഞ പതിനഞ്ചാം തീയതി അതിൻ്റെ നൂറാം ദിവസം പുൽപ്പറ്റ ഗ്രാമപഞ്ചായത്തിൻ്റെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പി സി അബ്ദുറഹ്മാൻ അവർ അവറുകളാണ് അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ യോഗം നിയന്ത്രിക്കുന്നതിന് വേണ്ടി എം കെ എച്ച് ബ്രാഞ്ചിന്റെ കോർഡിനേറ്റർ ഷാഫി ചാവിൽക്കാനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
എം കെ എച്ചിൻ്റെ പാലക്കാട് മെക് സെവൻ ഹെൽത്ത് ക്ലബിൻ്റെ നൂറാം ദിനം പ്രൗഢഗംഭീരമാക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി സി അബ്ദുറഹിമാനെ ആദരവോടെ സ്നേഹിക്കുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, പഞ്ചായത്ത് മെമ്പർ, മറ്റു വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, വിശദമായി സംസാരിക്കുന്നില്ല. ഞാൻ മെക്സിമൻ്റെ പരിപാടി രണ്ടാമത്തെ ചടങ്ങിലാണ് നമ്മുടെ പഞ്ചായത്തിൽ. അപ്പം ഇത് ഉപയോഗപ്പെടുത്തണം. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ തുടർന്നും ഈ അംഗങ്ങൾ ദിനേനെ വന്നുകൊണ്ട് നൂറ് ദിവസം പൂർത്തീകരിച്ച് മതിയാക്കല്ല, തൊട്ടടുത്ത പ്രദേശങ്ങളിലൊക്കെ നമ്മൾ കുറേ ആൾക്കൊക്കെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് ഈ ഒരു സംവിധാനം നമ്മൾ തുടങ്ങാൻ വേണ്ടിയിട്ട്. ഈ പരിപാടിക്ക് നേതൃത്വപരമായ പങ്കുവഹിച്ച എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ആളുകളെയും, ഒരുപാട് ആളുകൾ നമ്മളെ സ്റ്റേജിലുണ്ട്, പേരെടുത്ത് പറയേണ്ട ഒരുപാട് ആളുകളുണ്ട്, താഴത്തും അതേപോലെ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഞാനിപ്പോൾ ആരും സ്ഥലം തരാത്തുണ്ടെങ്കിലുമായിട്ട് ബന്ധപ്പെട്ടാൽ നമ്മൾ അവരുമായി ബന്ധപ്പെട്ട് അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കാനും നിങ്ങളെ കൂടെ ഞാൻ പോരാനൊക്കെ തയ്യാറാണ്. ഈ ഒരു സംവിധാനം നമുക്ക് നിലനിർത്തി പോകണം. പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുള്ള എല്ലാ സപ്പോർട്ടും സഹകരണവും അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ചടങ്ങിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചിട്ട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഭാരത്.
അടുത്തതായി മെമന്റോ വിതരണമാണ്. ആദ്യമായി ഇതിന്റെ സ്ഥാപകൻ ക്യാപ്റ്റൻ സലാഹുദ്ദീൻ സാറിനെ ക്ഷണിക്കുകയാണ്. മെമന്റോ കൊടുക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി അബ്ദുറഹ്മാൻ സാഹിബിനെ ക്ഷണിക്കുന്നു. മെക്സവിന്റെ ചീഫ് കോർഡിനേറ്റർ മൊമെന്റോ ഏറ്റുവാങ്ങുന്നതിന് മുസ്തഫ പെരുവള്ളൂരിനെയും മൊമെന്റോ നൽകുന്നതിന് നമ്മുടെ ബ്ലോക്ക് മെമ്പർ കോമുകുട്ടിയെയും ക്ഷണിക്കുന്നു.
നമ്മുടെ ചീഫ് ട്രെയിനർ സമീർ മാനുവിനാണ്. സമീർ മാനുവിനെ ട്രോഫി ഏറ്റുവാങ്ങാൻ ക്ഷണിക്കുന്നതോടൊപ്പം മൊമെന്റോ കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ വ- രണ്ടാം വാർഡ് മെമ്പർ ശ്രീ ശ്രീദേവിയെ ക്ഷണിക്കുന്നു. നമ്മുടെ എം കെ എച്ച് ഓഡിറ്റോറിയത്തിനുടമ നാണി മുള്ളനെ ട്രോഫി ഏറ്റുവാങ്ങി മൊമെന്റോ ഏറ്റുവാങ്ങുന്നതിന് ക്ഷണിക്കുന്നു. അത് കൊടുക്കുന്നതിന് വേണ്ടി ക്യാപ്റ്റൻ സലാജി സാറിനെ ആദരവോടെ ക്ഷണിക്കുന്നു. മൊമെന്റോ നൽകുന്നതിന് വേണ്ടി, ഷാൾ ഷാൾ നൽകുന്നതിന് വേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി സി അബ്ദുറഹ്മാൻ അവരെ ആദരവോടെ ക്ഷണിക്കുന്നു. നമ്മുടെ പ്രിയങ്കനായ കുട്ടിയാലാക്കയാണ്. കുട്ടിയാലാക്കെ മെമ്മന്റോ വാങ്ങുന്നതിന് ആദരവോടെ ക്ഷണിക്കുന്നു. കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ ലീഡറുമായ ജാഫർ ചമ്മരത്തിനും മൊമെന്റോ വാങ്ങുന്നതിന് ക്ഷണിക്കുന്നു. കൊടുക്കുന്നതിന് വേണ്ടി സലാഹുദ്ദീൻ സാറെ ക്ഷണിക്കുന്നു. സലാം മഠത്തിലെ മൊമെന്റോ ഏറ്റുവാങ്ങുന്നതിന് ക്ഷണിക്കുന്നതോടൊപ്പം മൊമെന്റോ കൊടുക്കുന്നതിന് വേണ്ടി സലാഹുദ്ദീൻ സാറിനെ ക്ഷണിക്കുന്നു.
അടുത്തതായി എം കെ എച്ച് ഓഡിറ്റോറിയത്തിൽ ഹെൽത്ത് ക്ലബിന്റെ ട്രെയിനറായി വർക്ക് ചെയ്യുന്ന അർജുൻ അർജുന് മൊമെന്റോ നൽകുന്നത് നമ്മുടെ ഈ എം കെ എച്ചിൽ തന്നെ ഈ ട്രെയിനറായിട്ട് വർക്ക് ചെയ്യുന്ന നമ്മുടെ ബ്ലോക്ക് മെമ്പറുമായ ശ്രീ വാളപ്ര കോമുകുട്ടി നൽകുന്നത്. നൽകുന്നതിന് വേണ്ടി മാനുനെയും ക്ഷണിക്കുന്നു. ഷാഫിയെ മൊമെന്റോ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി നൽകുന്നതിന് വേണ്ടി മുസ്തഫ അവറുകളെ ക്ഷണിക്കുന്നു. മെക്സവനിലെ മീഡിയ വിങ് മാക്സിമം ഇവിടെ എത്തിക്കുന്നതിന് വേണ്ടി മോങ്ങത്ത് വർക്ക് ചെയ്യുന്നതാണ് Ayyoob അവർകൾ. അദ്ദേഹം ഈ ഓഡിറ്റോറിയത്തിന്റെ മാനേജറായിട്ടുള്ള നാണി അവർകളെ ക്ഷണിക്കുന്നു. മൊമെന്റോ.
ആദ്യമായി നമ്മളൊക്കെ ആകാംക്ഷയോട് കൂടി കാത്തിരുന്ന ആ, സലാഹുദ്ദീൻ സാർ ആദ്യമായി ക്ഷണിക്കുക.
വേദിയിലെ ബഹുമാന്യനായ പുൽപ്പറ്റ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അബ്ദുള്ളക്കുട്ടി സാഹിബ്, മെക് സെവൻ ലീഡേഴ്സ് കിഴിശ്ശേരിയിൽ നിന്നും കാവുങ്ങൽപ്പാറയിൽ നിന്നും എത്തിച്ചേർന്ന എൻ്റെ പ്രിയപ്പെട്ട ലീഡേഴ്സ് കോർഡിനേറ്റേഴ്സ്, എൻ്റെ പ്രിയപ്പെട്ട MEC seven ladies members, M K H ഹാളിലെ എൻ്റെ മെക് പ്രിയപ്പെട്ട മെക് സെവൻ മെമ്പേഴ്സ്, നമുക്ക് ഇന്ന് ഇവിടെ ഈ ഓഡിറ്റോറിയം സൗകര്യം നൽകിയ ശ്രീ നാണി സാഹിബ്, മെക് സെവൻ, അദ്ദേഹം മെക് സെവൻ മെമ്പർ കൂടിയാണ് എം കെ എച്ച് ഹാളിൽ. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് മെക് സെവൻ തൃപ്പനച്ചി പാലക്കാടിൻ്റെ നൂറാം ദിന ആഘോഷ പരിപാടി ഇവിടെ ആരംഭം കുറിച്ചിരിക്കുകയാണ്. നടന്നിരിക്കുക പുൽപ്പറ്റ ഗ്രാമപഞ്ചായത്തിൽ ഏകദേശം ഇരുപത്തിയൊന്നോളം വാർഡുകളുണ്ട്. ഇത്രയും വാർഡുകളിനകത്ത് നമുക്ക് മെക്സവനെ വ്യാപിപ്പിക്കാൻ അദ്ദേഹം തന്നെ മുൻകൈ എടുക്കുമെന്ന് അദ്ദേഹം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു വലിയ സ്റ്റെപ്പാണ്. ഈ ഒരു മെക് സെവൻ ഇന്ന് മലപ്പുറത്തിന്റെ ഈ നന്മ ഇന്ന് പടർന്ന് പന്തലിച്ച് വിവിധ സ്ഥലങ്ങളിലേക്ക് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, പാലക്കാട് അങ്ങനെ അങ്ങനെ പതുക്കെ പതുക്കെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ജി സി സി കൺട്രികളിലും ഇന്ന് ഏകദേശം മുന്നൂറോളം ബ്രാഞ്ചുകൾ നമുക്ക് പല ഭാഗങ്ങളായിട്ടുണ്ട്. തീർച്ചയായിട്ടും എന്തുകൊണ്ടാണ് മെക്സവന്റെ വിജയം, എന്താണ് മെക്സവനെ ഈ കൂട്ടായ്മയുടെ വിജയം? ഇതിൽ വരുന്ന ഇതിൽ പങ്കെടുക്കുന്ന ഓരോ മെമ്പേഴ്സും അവരതിൻ്റെ ഗുണഭോക്താക്കളാണ്, ഉപഭോക്താക്കളാണ്. അങ്ങനെ ഈ മെക്സവന്റെ ദൗത്യം, വിജയഗാഥ എല്ലാവരിലേക്കും എത്തിക്കേണ്ടത് നിങ്ങളുടെ എല്ലാം ഓരോരുത്തരുടെയും കടമയാണ്. ഇവിടെ എല്ലാവരും തന്നെ ഇതിന്റെ വക്താക്കളായി മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വൈകിയ വേള ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും ഈ ഒരു സന്തോഷകരമായ ഈ പുലർകാലത്ത് എൻ്റെ അഭിവാദ്യങ്ങൾ ഒന്നുകൂടെ അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
Okay, thank you sir.
ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടി ഔപചാരികമായി അവസാനിച്ചതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
ചപ്പാത്തി ഉണ്ട്, വെള്ളപ്പുണ്ട്, പൊറോട്ട ഉണ്ട്, ഉണ്ട്, പിന്നെ ചിക്കൻ കറി, അത് വെജ് അല്ലേ?